പോളിയോ ബാധിച്ച് വീട്ടിൽ കഴിയുന്ന അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിക്ക് കാരുണ്യ സ്പർശം. പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ള കൊട്ടിയൂരിലെ മുഹമ്മദ് അജ്നാസിനാണ് NSSK UP സ്കൂളിലെ PTA executive അംഗം സജീവ് നായരുടെ നേതൃത്വത്തിൽ TV വാങ്ങിക്കൊടുത്തത്.
NSSK UP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അജ്നാസ്. പോളിയോ ബാധിച്ച് വീട്ടിൽ കഴിയുന്ന അജ്നാസിന് പാട്ടിനോട് ഏറെ ഇഷ്ടമാണ്. സ്കൂളിലെ അധ്യാപകരാണ് അജ്നാസിന്റെ ആഗ്രഹത്തെപ്പറ്റി PTA executive അംഗം സജീവ് നായരോട് പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്പോൺസറെ കണ്ടെത്തി TV വാങ്ങി നൽകുകയായിരുന്നു. കൊട്ടിയൂർ പഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ ജോണി ആമക്കാട്ട് അജ്നാസിന്റെ വീട്ടിലെത്തി സ്കൂൾ അധ്യാപകരുടെ സാന്നിധ്യത്തിൽ TV കൈമാറി. TV ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അജ്നാസിന്റെ പിതാവ് കബീർ പറഞ്ഞു.
NSSKUP സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവന് സ്കൂളിൽ പോകാൻ കഴിയില്ല. അപ്പോൾ അവന് പാട്ട് കേൾക്കാനും സിനിമ കാണാനും സ്കൂൾ അധികൃതർ നമുക്ക് ഒരു TV സമ്മാനമായി അവന് കൊടുത്തു. അതിൽ ഏറ്റവും നന്ദി സ്കൂൾ അധികൃതരോട് അറിയിക്കുന്നു. അതിലുപരി എൻ്റെ മകനിത് കിട്ടിയതിൽ ഞങ്ങൾ കുടുംബം അതിസന്തോഷത്തിലാണ്.
ഇനി സിനിമ കാണുവാനും പാട്ട് കേൾക്കുവാനും കഴിയുമെന്നതിന്റെ സന്തോഷത്തിലാണ് അജ്നാസ്. News bureau, Peravoor.